പൃഥ്വിരാജിന്റെ ധൈര്യം അപാരമാണ്. ധൈര്യത്തിന് ഒരു ഓസ്കാർ പൃഥ്വിരാജിന് കൊടുക്കണം. എന്നാൽ ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല, ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല, ലാലേട്ടൻ ഖേദപ്രകടനമാണ് നടത്തിയത്. അതായത് നമ്മുടെ B J P R S എസ്സുകാരെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. mallikasukumaran ജി മോദിജിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്ത ഒരാളാണ്. അതായത് ബി ജെ പിക്ക് ഇലക്ഷന് ക്യാമ്പയിൻ ചെയ്ത നരേന്ദ്രമോദിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്തൊരു വ്യക്തിയാണ്. കണ്ണടച്ച് ബി ജെ പി ആർ എസ്സുകാരും എല്ലാം മോശം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ടിയാൻ പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ നമ്മുടെ empuraan പോലുള്ള സിനിമകൾ ഓർക്കുക, ഹിന്ദുത്വത്തെയാണ് എതിർക്കുന്നത്. അതോടൊപ്പം ശ്രീ കെ സുരേന്ദ്രനോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ബിൽക്കിസ് ബാനുവിൻ്റെ അമ്മയുടെ മുമ്പിൽ വിട്ട് റേപ്പ് ചെയ്തു, ബിൽക്കിസ് ബാനുവിൻ്റെ അമ്മയെ ബിൽക്കിസ് ബാനുവിൻ്റെ മുമ്പിട്ട് റേപ്പ് ചെയ്തു. അപ്പോൾ ഇതൊന്നും നമ്മൾ ഓർക്കേണ്ടത്, ഓർക്കുക, ലോകത്തിൽ ഏറ്റവും അധികം ഹിന്ദുക്കൾ താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും വലിയ മുസ്ലിം
ഇപ്പോൾ ഈ empuraan സിനിമ ഇങ്ങനെ കത്തി നിൽക്കുകയാണല്ലോ, ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. സത്യത്തിൽ ഈ empuraan സിനിമ വർഗീയത ഉണർത്തുന്നൊരു സിനിമയാണോ?
സി Empuraan പോസിറ്റീവ്സുമുണ്ട്, ചില ഏരിയാസിൽ ക്രിറ്റിസിസവും കേൾക്കേണ്ട ആവശ്യമുണ്ട്. പോസിറ്റീവ്സ് എന്താണ്? കേരളത്തിൻ്റെ കെ ജി എഫ് ആണ്. നമ്മളെ പാൻ നമ്മളെന്ന് പറഞ്ഞാൽ മലയാള സിനിമയെ പാൻ ഇന്ത്യ ലെവലിലേക്കും പാൻ ഗ്ലോബൽ ലെവലിലേക്കും ഉയർത്തുന്ന സിനിമയാണ് empuraan. എന്നാൽ അതോടൊപ്പം നമ്മുടെ B J P R S എസ്സുകാരെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. കടന്നാക്രമിക്കുന്നതേ തെറ്റില്ല, പക്ഷേ ചില പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഉദാഹരണം, രണ്ട് ജില്ലകൾ മറ്റേ ബോംബ് ഡാം ബോംബ് വെച്ച് തകർത്ത് നശിപ്പിക്കും എന്നൊക്കെ പറയുന്നത് അത് കുറച്ച് ഓവറാണ്, അത്രയും സ്ട്രെച്ച് ചെയ്യേണ്ട കാര്യമില്ല. അതോടൊപ്പം ശ്രീ കെ സുരേന്ദ്രനോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഇതെവിടെയാണ് നമ്മൾ ബാലൻസ്ഡായി കാണേണ്ടത്. ആദ്യം ആ ഗർഭിണിയെ റേപ്പ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ബിൽക്കിസ് ബാനുവിൻ്റെ യഥാർത്ഥ ജീവിതം തന്നെയാണ്. എന്നാൽ അത് പറയുമ്പോൾ ചിലപ്പോൾ ഇന്ന് ഒരു വേദനയും പ്രശ്നവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം പ്രഗ്നൻ്റായ സ്ത്രീയാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് സെൻസിറ്റീവാണ് വിഷയങ്ങൾ. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് വശത്തിനും പറയാനുള്ള കാര്യങ്ങളുണ്ട്. പൃഥ്വിരാജിൻ്റെ ധൈര്യം അപാരമാണ്. ധൈര്യത്തിനൊരു ഓസ്കാർ പൃഥ്വിരാജിന് കൊടുക്കണം. എന്നാൽ ലാലേട്ടനടക്കം സമവായം സ്വീകരിച്ചതുപോലെ ഒരു സമവായത്തിൻ്റെ പാതയിൽ ഇത്തരം കാര്യങ്ങളെ കാണാനും കഴിയണം. ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല, ലാലേട്ടൻ മാപ്പ് പറഞ്ഞില്ല, ലാലേട്ടൻ ഖേദപ്രകടനമാണ് നടത്തിയത്. അതായത് B J P R S എസിൻ്റെ ഹിന്ദുത്വ ലൈനിനെതിരെയുള്ള സിനിമ തന്നെയാണിത്. എന്നാൽ അതിലെ ചില പരാമർശങ്ങൾ ആൾക്കാർക്ക് വേദനിച്ചെങ്കിൽ അതുകൂടി ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ് ഖേദപ്രകടനം നടത്തി. പൃഥ്വിരാജ് അടക്കം ആന്റണി പെരുമ്പാവൂർജി അടക്കം ആ പോസ്റ്റ് ഷെയർ ചെയ്തു. പക്ഷേ ശ്രീ മുരളി ഗോപി അപ്പോഴും ഒരു കടുത്ത അല്ലെങ്കിൽ ഒരു സ്ട്രോങ് നിലപാടെടുത്തുകൊണ്ട് അത് താൻ ഷെയർ ചെയ്യുന്നില്ല എന്ന് പറയുകയുണ്ടായി. ഇത് രണ്ടിനെയും ബഹുമാനിക്കണം. ഇതിൻ്റെ കൗതുകം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ അമ്മ mallikasukumaran ജി മോദിജിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്ത ഒരാളാണ്. അതായത് ബി ജെ പിക്ക് ഇലക്ഷന് ക്യാമ്പയിൻ ചെയ്ത നരേന്ദ്രമോദിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്തൊരു വ്യക്തിയാണ്. ശ്രീ മുരളി ഗോപിയുടെ അച്ഛൻ ശ്രീ ഭരത് ഗോപി ബി ജെ പിയുടെ ഔദ്യോഗിക മെമ്പറായിരുന്നു. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം പാർട്ടി ചേർന്നതാണ്. പക്ഷേ രണ്ട് മക്കൾക്കും ഹിന്ദുത്വ എന്ന് പറയുന്ന അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇഷ്ടമല്ല. സി, ഇതാണ് കേരളത്തിൻ്റെ മനോഹാരിത. കാര്യം എല്ലാവർക്കും കോ എക്സിസ്റ്റ് ചെയ്യാം. ഒരു കുടുംബത്തിൽ തന്നെ ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും എല്ലാം ഉണ്ടാവും. അതല്ലേ ഒരു നാടിൻ്റെ സന്തോഷം.
സിനിമ എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിനെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. പൃഥ്വിരാജ് ഈ ഒരു സിനിമ ഒരു ആയുധമാക്കി ബി ജെ പിയെ ആർ എസ് എസിനെയും കരിവാരി തേക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണോ ചെയ്തത്?
ഇല്ല, ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന അർത്ഥമില്ല. ഇപ്പോൾ കേരള സ്റ്റോറി വന്നു. കേരള സ്റ്റോറി മൂന്ന് പെൺകുട്ടികളുടെ യഥാർത്ഥ കഥ മുപ്പത്തിരണ്ടായിരം പേരുടെയാണ് എന്ന് കള്ളം പറഞ്ഞ് കാണിച്ചു. മൂന്ന് പേരുടെ കാര്യം എന്നുള്ളത് സത്യം, മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് പച്ചക്കള്ളം. ആ മുപ്പത്തിരണ്ടായിരം അമിത അതിശയോക്തിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതേപോലെ കാശ്മീർ ഫയൽസ് ഉണ്ട്, ഛാവയുണ്ട്. ഇതെല്ലാം ബി ജെ പിയെ പ്രോത്സാഹിപ്പിക്കുന്ന, ബി ജെ പിയുടെ രാഷ്ട്രീയ നറേറ്റീവിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളെ എതിർക്കുന്ന സിനിമയാണ് ടിയാൻ പോലുള്ള സിനിമകൾ, അല്ലെങ്കിൽ നമ്മുടെ empuraan പോലുള്ള സിനിമകൾ. ഓർക്കുക, ഹിന്ദുത്വത്തെയാണ് എതിർക്കുന്നത്, ഹിന്ദുക്കളെ അല്ല. ഈ സിനിമയുടെ പുറകിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്. mohanlal ഹിന്ദുവാണ്, ഗോകുലം ഗോപാലൻ പ്രൊഡ്യൂസർ ഹിന്ദുവാണ്, പൃഥ്വിരാജ് ഹിന്ദുവാണ്, മുരളി ഗോപി ഹിന്ദുവാണ്, ദീപക് ദേവ് ഹിന്ദുവാണ്, സുജിത് വാസുദേവ് ഹിന്ദുവാണ്, എല്ലാവരും ഹിന്ദുക്കളാണ്. അപ്പോൾ അവർക്ക് ഈ ഹിന്ദുത്വ ലൈനിനെതിരെയുള്ളൊരു സിനിമയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. ഹിന്ദു വേറെ, ഹിന്ദുത്വം വേറെ. അപ്പോൾ രാഷ്ട്രീയപരമായി ഇവരിത് പറയുമ്പോൾ അവരിത് മറുപടി കൂടെ കേൾക്കാൻ ബാധ്യസ്ഥരല്ലേ?
കഴിഞ്ഞു പോയ കലാപങ്ങൾ കുത്തിപ്പൊക്കി വീണ്ടും സിനിമയിലൂടെ ജനങ്ങളിലോട്ട് കൊണ്ടുവരികയാണ് ഇപ്പോൾ പൃഥ്വിരാജ് ചെയ്തത്. ഇപ്പോൾ ഈ ഡോക്യുമെൻ്ററിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ കലാപം ഇതെല്ലാം ഡോക്യുമെൻ്ററിയായി ചിത്രീകരിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഇതങ്ങനെയല്ല, സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളിലും പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പം വീണ്ടും ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും എന്തിനാണ് കുത്തിപ്പൊക്കി? അത് കഴിഞ്ഞു പോയതാണ്, ശരി, ഒരു തെറ്റ് പറ്റി ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, നമുക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ അത് വീണ്ടും അത് വീണ്ടും ജനങ്ങളിലോട്ട് ഓർമ്മിപ്പിക്കണം എന്തിനാണ്? അപ്പോൾ ഈ മനസ്സ് ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു വൈരാഗ്യം വീണ്ടും നിലനിൽക്കുകയല്ലേ ചെയ്യുന്നത്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സായിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ ബാല്യകാലവും ആദ്യകാലവുമാണത് കാണിക്കുന്നത്.
പക്ഷെ ബാല്യകാലം അത് ഇപ്പം കാണിക്കാൻ ഇത് തന്നെ കാണിക്കണമെന്നില്ല, വേറൊരു രീതിയിൽ അത് നറേറ്റ് ചെയ്ത് കാണിക്കാമല്ലോ.
അങ്ങ് അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, സി കാണിക്കണോ വേണ്ടയോ എന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ കാണിക്കുമ്പം ബാലൻസ്ഡായി കാണിക്കാം. ഉദാഹരണം, ഗോധ്രയുടെ തീവെപ്പും കൂടെ കാണിക്കാമായിരുന്നു വലിയ രീതിയിൽ, അതിലും കുട്ടികളും ആൾക്കാരും ഒക്കെ മരിച്ചതാണ്. അതേപോലെ ഗുജറാത്ത് കലാപവും കുറച്ചുകൂടെ രണ്ടും കാണിക്കാമായിരുന്നു. സി, ഒരു രാജ്യത്തിൻ്റെ ആത്മാവ് അതിൻ്റെ ബാലൻസിലാണ്, സന്തുലനത്തിലാണ്, സമവായത്തിലാണ്. അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കണ്ണടച്ച് ബി ജെ പി ആർ എസ്സുകാരെല്ലാം മോശം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതേപോലെ കണ്ണടച്ച് മുസ്ലിങ്ങളെല്ലാം മോശമെന്ന് ബി ജെ പി ആർ എസിലെ പലരും പറയാറുണ്ട്, അതും തെറ്റാണ്. ഇസ്ലാമോഫോബിയയും തെറ്റാണ്, ഏതെങ്കിലും രാഷ്ട്രീയത്തിനോടുള്ള വിദ്വേഷവും തെറ്റാണ്. സമ്മതിക്കാം, എന്താ പറയുക, തർക്കിക്കാം, സമവായമുണ്ടാക്കാം, എതിർക്കാം, അനുകൂലിക്കാം. പക്ഷേ ഒരു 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 മിതത്വത്തിൻ്റെ സ്പേസ് ആവശ്യമാണ് എല്ലാവർക്കും.
പക്ഷേ ഇപ്പം ഇന്ത്യൻ സിനിമ തന്നെ പൃഥ്വിരാജ് ഇപ്പോൾ ഈ സിനിമ വലിയൊരു സംഭവം, അതായത് വലിയൊരു സംഭവം തന്നെയാണ് ഇന്ത്യൻ സിനിമയിൽ ഇതുപോലത്തെ ഒരു ഈ ഇത്ര ഗ്രാഫിക്സോ അല്ലെങ്കിൽ ഇത്ര ഫെസിലിറ്റീസോ വെച്ച് ഹെലികോപ്റ്റർ കാര്യങ്ങൾ ഇംഗ്ലീഷ് സിനിമ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ആ പടം എടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കഥയിലോട്ട് വരുമ്പോഴാണ് മൊത്തത്തിൽ മാറുന്നത്. അത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്, അപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ?
അല്ല, കഥ കുറച്ചുകൂടെ നന്നാക്കായിരുന്നു എന്നൊരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ലൂസിഫറാണോ എമ്പുരാനാണോ നല്ലതെന്ന് ചോദിച്ചാൽ കഥാ വൈസൊക്കെ ലൂസിഫർ ആയിരുന്നു കുറച്ചുകൂടെ നല്ലത്. ടെക്നിക്കലി empuraan കുറേ കൂടെ നന്നായിരുന്നു. അങ്ങനെ വളരെ ശരിയായി സൂചിപ്പിച്ച പോലെ helicopter, Iran, Afghanistan, England, France, Germany ഇവിടെ എല്ലാം വെച്ച് എടുക്കുന്ന, അല്ലെങ്കിൽ ദുബായൊക്കെ എടുക്കുന്നതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഥാ വൈസ് കുറച്ചുകൂടെ ഒരു ഡെപ്ത് കൊണ്ടുവരായിരുന്നു എന്നൊരു എനിക്കൊരു ഫീലുണ്ട്. ചിലപ്പോൾ ഒരു empuraan ത്രീയിലേക്ക് വേണ്ടി, എൽ ത്രീയിലേക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഇതിന് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടെയുണ്ട്. അപ്പോൾ അതിനൊരു പ്രതികരണം സ്വാഭാവികവും സഹജവുമായി ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരു നിലപാട് മുമ്പോട്ട് വച്ചിരിക്കുകയാണ്. ഓർക്കുക, ബി ജെ പി അംഗത്തിൻ്റെ മകനായ മുരളി ഗോപിയും ബി ജെ പിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന മല്ലികാ സുകുമാരൻ്റെ മകനായ പൃഥ്വിരാജുമാണത് ചെയ്തത്. അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനത്തോടെ കാണണം.
empuraan സിനിമയിലെ കഥ എഴുതിയത് പഴയ ഇന്ത്യയെ വീണ്ടെടുക്കാനാണെന്ന് മുരളി ഗോപി പറഞ്ഞ അടുത്ത സുഹൃത്തും എഴുത്തുകാരനുമായ സബിൻ ഇക്ബാൽ പറയുകയുണ്ടായി. സത്യത്തിൽ ഇപ്പോഴത്തെ ഇന്ത്യക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മളെല്ലാം ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ മതി. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ സമുദായങ്ങളുടെ പേരിൽ, പ്രത്യേകിച്ച് ഹിന്ദു മുസ്ലിം അടക്കമുള്ള കാര്യങ്ങളിൽ കുറേ കൂടെ ബന്ധം മെച്ചമായിട്ടില്ല. ഇതൊരു സത്യമാണ്. ഇത് കുറ്റം പറയുന്നതിന് കാര്യമൊന്നുമില്ല. അതിനൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിന് ബി ജെ പിയെ കുറ്റം പറയുന്നതിൻ്റെ മാത്രം അർത്ഥമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ വരികയുണ്ടായി, തീവ്രത വരികയുണ്ടായി. സി, ഞാൻ സ്ഥിരം പറയാറുണ്ട്, ഇന്ത്യൻ കൊടിയുടെ അർത്ഥം എന്താണ്? മഹാത്മാഗാന്ധി കാവി അല്ലെങ്കിൽ കുങ്കുമം കൊടുത്തിരിക്കുന്നത് ഹിന്ദുക്കളെ റെപ്രസെൻറ്റ് ചെയ്യാനാണ്. വെള്ള കൊടുത്തിരിക്കുന്നത് ക്രിസ്ത്യാനികളെ റെപ്രസെൻറ്റ് ചെയ്യാനാണ്. പച്ച കൊടുത്തിരിക്കുന്നത് മുസ്ലിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യാനാണ്. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഐക്യത്തിനും ഒരുമയ്ക്കും ചെറിയ കോട്ടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിനെ തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എല്ലാ കാലത്തും ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട് വിഭജിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനുമായി മാറുന്നത് തന്നെ ഈ തീവ്രത ഉള്ളതുകൊണ്ടാണ്. നമുക്ക് തീവ്രതയല്ല, മിതത്വമാണ് വേണ്ടത്. ആ വിശ്വാസവും മിതത്വവും ഒക്കെയാണ്. ഓർക്കുക, ഇന്ത്യയുടെ വിഭജനത്തിന് കാരണക്കാരനായ മുഹമ്മദ് അലി ജിന്ന മുസ്ലിം പേരുകാരനാണെന്നേ ഉള്ളൂ. അദ്ദേഹം ഒരു വിശ്വാസി പോലും ആയിരുന്നില്ല. പുള്ളി പന്നിയിറച്ചി കഴിക്കുന്നവനായിരുന്നു, മദ്യം കുടിക്കുന്നവനായിരുന്നു. ഇസ്ലാമിക ഡ്രസ്സിൽ ഒരിക്കലും നമുക്ക് ജിന്നയെ കാണാൻ പോലും പറ്റില്ല. എന്നാൽ ഈശ്വരവിശ്വാസിയായ മൗലാന അബുൽ കലാം ആസാദ്, പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദും പരിശുദ്ധ ഗീത സ്ഥിരം വായിച്ചിരുന്ന മഹാത്മാഗാന്ധി, രാമഭക്തനായ ഗാന്ധിജിയും ഇന്ത്യ ഒരിക്കലും വിഭജിക്കപ്പെടരുത് എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ഇതേപോലെ തീവ്ര ഹിന്ദുത്വവാദികളുടെ ഭാഗത്തുനിന്നുമുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുന്നത് ശരിയല്ല. ഹിന്ദു മുസ്ലിം ഐക്യം അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യമാണ് ഈ നാടിൻ്റെ അടിസ്ഥാനം. ഓർക്കുക, ലോകത്തിൽ ഏറ്റവും അധികം ഹിന്ദുക്കൾ താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും വലിയ മുസ്ലിം ന്യൂനപക്ഷമുള്ള രാജ്യവും അതും നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും പ്രാചീന ക്രിസ്ത്യൻ സഭയുള്ള നാട് അതും നമ്മുടെ ഇന്ത്യയാണ്. ലോകത്തിൽ ആദ്യമായി ജൂതന്മാരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അവർ വന്ന നമ്മുടെ കൊച്ചു കേരളത്തിലോട്ടാണ്, സൗത്ത് ഇന്ത്യയിലോട്ടാണ്.
ബൗ ബുദ്ധ ഭഗവാൻ, ജൈന ഭഗവാൻ, ഇവരെല്ലാം ഉണ്ടായ നാട് നമ്മൾ സിഖ്, പരിശുദ്ധ സിഖ് ഗുരുക്കന്മാരുണ്ടായ നാട് നമ്മുടെയാണ്. അപ്പോൾ ഈ മതസൗഹാർദ്ദമാണ് ഇന്ത്യയുടെ ആത്മാവ്. അത് നിലനിർത്താൻ നമുക്ക് കഴിയണം. എല്ലാ കാലത്തും ഏറ്റക്കുറച്ചിലുണ്ടാകും, നമുക്കത് തിരിച്ചു പിടിക്കണം. അതിനെ മോദിജി വിളിക്കുന്ന പേര് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നാണ്. അതിനെ മഹാത്മാഗാന്ധി വിളിച്ചിരുന്ന പേര് സർവധർമ്മ സമഭാവന എന്നാണ്. നിങ്ങൾക്കതിനെ മതേതരത്വം എന്ന് വിളിക്കാം. നമ്മുടെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ അതിനെ മതേതരത്വം എന്ന് വിളിക്കും. കോൺഗ്രസ്സുകാരതിനെ ചിലപ്പോൾ മതസൗഹാർദ്ദം എന്ന് വിളിക്കും. ഇനി ബഹുസ്വരതയെന്ന് വിളിക്കാം, ആർഷഭാരത സംസ്കാരം എന്ന് വിളിക്കാം. ഇത് തന്നെയാണ് നമ്മൾ അയ്യപ്പൻ വാവർ വെളുത്ത എന്ന് പറയുന്നത്. അതായത് ഹിന്ദു ദൈവമായ അയ്യപ്പനും അയ്യപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ മുസ്ലിമായ വാവരും ബെസ്റ്റ് മറ്റൊരു ബെസ്റ്റ് ഫ്രണ്ടായ ക്രിസ്ത്യാനിയായ വെളുത്തയും. ഈ മാതൃകയാണ് ഇന്ത്യക്ക് വേണ്ടത്. എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല, ഈ ബേസ് നമുക്ക് ആവശ്യമാണ്.
ഇപ്പോൾ താങ്കൾ നേരത്തെ പറയുണ്ടായി, ഇതുപോലെ ഈ സിനിമ ഇറങ്ങിയിൽ ഖേദിക്കുന്നു പറഞ്ഞ് mohanlal കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഖേദിക്കുന്നു എന്നല്ല, സി അത് കൃത്യമായി പറഞ്ഞാൽ അവരുടെ വിഷമം തനിക്ക് മനസ്സിലായി അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ്. ഈ സിനിമ ഇറങ്ങിയതിൽ ഖേദിക്കുന്നു എന്നല്ല. mohanlal ഇന് ഈ സിനിമ അഭിമാനമാണ്. mohanlal ഇൻ്റെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനുമാണ്. ഒരുപക്ഷെ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോടിയിലേക്ക് പോയാൽ ഏറ്റവും വലിയ കളക്ഷനുമായിരിക്കും. mohanlal സിനിമ ഇറങ്ങിയാൽ ഖേദിക്കുന്നില്ല, പക്ഷേ mohanlal ഇന് ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടായാലൊരു ഖേദമുണ്ട്.
പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കഥ വായിക്കുന്നുണ്ട്, കഥ വായിച്ച് ഷൂട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് റിലീസിന് മുമ്പ് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കാണുന്നു. അപ്പോഴൊന്നും ഇവർക്ക് ഈ ഒരു ഇത് എന്തുകൊണ്ട് തോന്നിയില്ല?
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ലാലേട്ടൻ പൂർണ്ണമായി ഈ സിനിമ കണ്ടില്ലെന്നാണ് മേജർ രവി സാറൊക്കെ പറയുന്നത്. നമുക്കറിയില്ല ശരിയാണോ തെറ്റാണോ. എന്നാൽ ലാലേട്ടൻ കൊച്ചിയിൽ വെച്ച് നടത്തിയ ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ താൻ ഈ സിനിമ കണ്ടു എന്ന് പറയുന്നുമുണ്ട്. ഒരു പക്ഷേ പൂർണ്ണമായി കണ്ടെന്ന അർത്ഥത്തിലായിരിക്കില്ല. ഇറങ്ങിയപ്പോൾ ഇത്രയും വിവാദം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അപ്പം വിവാദം ഉണ്ടാവുമ്പോൾ അവർ അതിനോട് കുറച്ച് പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്തു. ലാലേട്ടൻ ആർ എസ് എസുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. വിശ്വശാന്തി ഫൗണ്ടേഷനും ആർ എസ് എസും ഒക്കെ പരിപാടി നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ Gokulam Gopalan sir R S എസിനോട് നല്ല ബന്ധം, എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അവരുടെയും കൂടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഉൾക്കൊണ്ട് ഇപ്പോൾ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ആണ് കട്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് വാർത്ത വരുന്നത്. നാളെ തൊട്ട് വീണ്ടും സിനിമ വീണ്ടും വരുന്നു എന്ന് പറയുന്നു. ഞാൻ നാളെ ഒന്നുകൂടെ പോയി കാണുകയും ചെയ്യും. അപ്പോൾ പോസിറ്റീവായി നമുക്കിതിനെ എടുക്കാമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ ഈ മേജർ രവിയുടെ പോസ്റ്റിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ mohanlal ചതിക്കപ്പെട്ടു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞ് തരാം എന്നൊക്കെ ഈ മേജർ രവിയുടെ പോസ്റ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
സി എന്താ അറിയോ, മേജർ രവി സാറ് mohanlal സാറിൻ്റെ ശ്രീ mohanlal ഇൻ്റെ അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ mohanlal സാറിനെ ഇങ്ങനെ അല്ലെങ്കിൽ ശ്രീ mohanlal ഇനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്ന കണ്ടപ്പോൾ മേജർ രവി സാറിന് വിഷമം ഉണ്ടായി കാണും. അങ്ങനെയാണ് ശ്രീ മേജർ രവി പോസ്റ്റ് ഇട്ടത്. പക്ഷേ അത് കാണുമ്പോൾ പൃഥ്വിരാജിൻ്റെ അമ്മയായ ശ്രീമതി mallikasukumaran വിഷമം തോന്നില്ലേ, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയെന്ന് തോന്നില്ലേ? അപ്പോൾ അവരും അതിന് ശക്തമായ മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. സി ഇതെല്ലാം ഒരു കുടുംബം പോലെയാണ്. ഇവരെല്ലാം എന്താ പറയുക, തോളി കൈയിട്ട് നടക്കുന്നവരും പരസ്പരം കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നവരും ഒക്കെയാണ്. mohanlal പൃഥ്വിരാജാകട്ടെ, നമ്മുടെ മേജർ രവി സാറാകട്ടെ, എല്ലാവരും അതെ. അപ്പോൾ ഒരു കുടുംബത്തിനുള്ളിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അതിനെ ആ രീതി കണ്ട് ബഹുമാനിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ ഈ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണല്ലോ empuraan. പക്ഷേ ലൂസിഫറിൽ നിന്നും വളരെ വ്യത്യസ്തം വ്യത്യസ്തം അതായത് നല്ല വ്യത്യാസമുണ്ട്. അതായത് ആ ലൂസിഫറിലെ കഥയും ഇതും തമ്മിലുള്ള ഇത് ഇതിൽ വർഗീയത, തീവ്രവാദം അങ്ങനെ തുടങ്ങിയ, പക്ഷേ ആ ഒരു സിനിമയുടെ ഒരു കണ്ടിന്യൂഷൻ ആണെന്നേ തോന്നുന്നത്. ഇതൊരു പുതിയ സിനിമയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ മുരളി ഗോപി മനഃപൂർവ്വം ഇങ്ങനൊരു കഥ എഴുതി ഇപ്പോൾ അതിൻ്റെ അകത്ത് ആ കലാപത്തിൽ ഗർഭിണിയെ ഒരുപാട് ഉപദ്രവിക്കുന്ന രീതിയിലും അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അതെല്ലാവരും മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ വീണ്ടും മുരളി ഗോപിയുടെ പേനയിലൂടെ മറ്റുള്ള ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണോ ചെയ്തത്, അല്ലെങ്കിൽ വർഗീയത ഉണർത്താനാണോ ശ്രമിക്കുന്നത്?
സി രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബിൽക്കിസ് ബാനു എന്ന സ്ത്രീയുടെ കഥ കഥയാണത്. അതായത് ബിൽക്കിസ് ബാനുവാണ് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ റേപ്പ് ചെയ്യപ്പെട്ടത്. അവരുടെ മൂന്ന് വയസ്സുള്ള കുട്ടിയെ തലക്കടിച്ചു കൊന്നു. ബിൽക്കിസ് ബാനുവിനെ ബിൽക്കിസ് ബാനുവിൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് റേപ്പ് ചെയ്തു. ബിൽക്കിസ് ബാനുവിൻ്റെ അമ്മയെ ബിൽക്കിസ് ബാനുവിൻ്റെ മുമ്പിൽ ഇട്ട് റേപ്പ് ചെയ്തു. അപ്പോൾ ഇതൊന്നും നമ്മൾ ഓർക്കേണ്ടത്, ഇതൊന്നും ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലല്ലോ ചെയ്തത്. ഇതൊന്നും യാതൊരു കാരണവശാലും ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലല്ലോ ചെയ്തത്. അപ്പോൾ ഇതൊന്നും ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലല്ലോ. ഹിന്ദു ആ അവിടുത്തെ ആ വിഷമം മുതലെടുത്ത് ചില പെർവേർട്ട് ചെയ്തല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും ഹിന്ദു ഏതെങ്കിലും ഹിന്ദുവിൻ്റെ മരണത്തിന് പ്രതികാരം ചോദിക്കാൻ ഒരു മുസ്ലിം സ്ത്രീയെ റേപ്പ് ചെയ്യണോ ചെയ്യുന്നത്? അപ്പോൾ ഇവൻ്റെ വൃത്തികേട് മനസ്സിലെ ആഭാസത്തരം പെർവേർഷൻ വെളി വന്നതല്ലേ, അല്ലാതെ ഏത് ഹിന്ദുവിന് വേണ്ടി അവർ ചെയ്തത്? അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇയാൾ വെളി വന്നപ്പോൾ, അതായത് ഈ റേപ്പ് ചെയ്ത് കൊന്നവർ വെളി വന്നവൻ ചില ആൾക്കാർ മാലയിട്ട് സ്വീകരിക്കാൻ പോയി.
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണെങ്കിലും പക്ഷേ സിനിമയിലൂടെ കാണിക്കണ അങ്ങനെയല്ല, ഹിന്ദു മുസ്ലിമിനെ റേപ്പ് ചെയ്യുന്നതായിട്ടുള്ള ആ സിനിമയിൽ കാണിക്കുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിനൊന്നും പോയല്ലോ. രണ്ട് കാര്യങ്ങളാണ് ഹിന്ദു എന്ന് പറഞ്ഞുകൂടാ. അത് ഹിന്ദുത്വം അല്ല, ഹിന്ദുത്വം അല്ല, അതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവരൊരു ഒരു ഹവേലിയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ആശ്രയത്തിന് വേണ്ടി ചെല്ലുന്നു എന്നാണ് കാണിക്കുന്നത്.
അപ്പോൾ സാ ഓക്കെ, ഹിന്ദുത്വം അല്ല, ഓക്കെ ശരി,
അവിടുത്തെ ഹിന്ദുക്കൾ ഇവർ തമ്മിൽ പോരാടുകയാണ്. ഓർക്കേണ്ടതേ, മുസ്ലിങ്ങളിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുണ്ട്, അതേപോലെ നമ്മുടെ ഹിന്ദുക്കളിലും തീവ്ര സ്വരക്കാരില്ലേ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനെ ഒരാളല്ലേ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി വെടിവെച്ച് കൊന്നത്? മഹാത്മാഗാന്ധിയെ കൊന്ന ആരാ? മുസ്ലിങ്ങളാണോ കൊന്നത്? ക്രിസ്ത്യാനിയാണോ കൊന്നത്? ബ്രിട്ടീഷുകാരാണോ കൊന്നത്? അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ജനിച്ച ഹിന്ദുത്വ തീവ്രതയുള്ള, ഞാൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ സമൂഹത്തിലാണ് നാഥുറാം ഗോഡ്സെ ജനിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബ്രാഹ്മണരും ഗാന്ധിജിയെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഒരു ശതമാനം ബ്രാഹ്മണിക്കൽ തീവ്രതയുള്ളവർ തീവ്ര ഹിന്ദുത്വവാദികൾ. സി, അവരെ മോദിജി പോലും തള്ളി പറയുകയാണ്. അവരെ സാക്ഷാൽ പൂജനീയ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി പോലും തള്ളി പറയുകയാണ്. യഥാർത്ഥത്തിൽ ഗുരുജി ഗോൾവൽക്കർ ആർ എസ് എസിൻ്റെ വേദിയിൽ വന്ന് മഹാത്മാഗാന്ധിയെ കുറ്റം പറഞ്ഞവരെ ഇറക്കി വിടുന്നുണ്ട്. അതായത് ആർ എസ് എസിൻ്റെ വേദി വന്ന് കുറേ ആൾക്കാർ, ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. ഗുരുജി ഗോൾവാൾക്കർ അവരെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്, നിങ്ങൾ ഇനി ഇവിടെ വന്ന് പറയരുത് എന്ന് പറയുകയാണ്. സി, അപ്പം നമുക്ക് തീവ്രത വേണ്ട, തീവ്ര ഹിന്ദുത്വവാദവും വേണ്ട, ഈ തീവ്ര ഇസ്ലാമിസവും വേണ്ട, നമുക്ക് ഇടയ്ക്ക് പിടിച്ചൂടെ? അതല്ലേ നമ്മുടെ രാജ്യം.
ഇതിപ്പം ഈ പുതിയ തലമുറകൾ ഇതൊക്കെ കണ്ട് വളരുമ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട പുതിയ സിനിമ നല്ല ഇൻഫർമേഷനും നല്ല നോളേജുമുള്ള സിനിമകൾ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ ഈ കലാപങ്ങളും ഇങ്ങനെയുള്ള സിനിമകളുമാണോ കൊടുക്കേണ്ടത്? അത് ഈ നല്ല നല്ല സിനിമകളാണോ നമുക്ക് വരേണ്ടത്?
അല്ല, രണ്ട് ഇത് നല്ലതാണ് സിനിമയുടെ പ്രശ്നം. സിനിമ ടെക്നിക്കലിയൊക്കെ നല്ലതാണ്, കുറച്ചുകൂടെ മൃദുവായി കാണിക്കായിരുന്നു. അങ്ങ് പറഞ്ഞതുപോലെ ഗർഭിണിയെ റേപ്പ് ചെയ്തൊക്കെ സത്യമാണ്. സി, അത് കാണുമ്പോഴേ ഒരു വല്ലാത്ത നമുക്കൊരു വിഷമമല്ലേ, വേദനയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ മനസ്സിലെ ആ മുറിവ്, സി ബിൽക്കിസ് ബാനുവിൻ്റെ ആ വേദന എല്ലാ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വിശ്വാസമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ മുറിവാണ്.
എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടത്.
എല്ലാം ആ മുറിവിനെ നമ്മൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞ അപ്പം അപ്പം അതൊക്കെ കട്ട് ചെയ്തു എന്ന് തോന്നുന്നു, അതൊക്കെ ഇപ്പം കട്ട് ചെയ്തു എന്ന് തോന്നുന്നു.
വീണ്ടും വീണ്ടും അതൊക്കെ ഇപ്പോഴാണ് കട്ട് ചെയ്തത്.
ആ ഇപ്പോഴാണ് അപ്പോൾ ഒരു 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 ബാലൻസ് പിടിക്കണം, അത്രയേ ഉള്ളൂ.
പക്ഷെ അത്
ഏത് രാജ്യത്തിൻ്റെ ആത്മാവ് ഒരു ബാലൻസിലാണ്. ആ ബാലൻസ് പിടിക്കണം. വേണമെങ്കിൽ പരാമർശമായിട്ട് പോയാൽ മതിയായിരുന്നു. ഇവരിത് പറയുന്ന ആക്കായിരുന്നു.
അതെ അതെ അതെ
അതായത് ഈ ബ- ബിൽക്കിസ് ബാനുവിൻ്റെ മോനാണ്, അല്ലെങ്കിൽ മസൂദ്, സയ്യിദ് മസൂദ് എന്ന് പറയുന്നത് ബിൽക്കിസ് ബാനുവിൻ്റെ മോനോ സഹോദരനോ ഒക്കെ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതെ അതെ
സി, അപ്പം ചില കാര്യങ്ങളാണ്. ഇപ്പം എനിക്കും അത് കണ്ടപ്പോഴേ ഒരു സത്യമാണെങ്കിലും, അവിടെയാണ് അങ്ങ് പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്, സത്യമാണെങ്കിലും നമുക്കൊരു വേദനയും, ഒരു ഗർഭിണി എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ അമ്മമാരെയൊക്കെ ദിവ്യമായിട്ട് കാണുന്നവരാണ്, അമ്മയാണെങ്കിലും ഉമ്മയാണെങ്കിലും അമ്മച്ചിയാണെങ്കിലും.
അതെ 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 ആരായാലും
അപ്പം പൃഥ്വിരാജ് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചു.
ഒന്ന് ശ്രദ്ധിക്കണം.
ഇപ്പം ഇപ്പം കറക്റ്റായി കാണാം, ഒന്ന് ഇപ്പം കറക്റ്റായി കാണും. ഇപ്പം സെൻസറും കൂടെ പോയപ്പോൾ
പക്ഷേ ഇപ്പം സെൻസർ പോയി, ഇപ്പോഴാണത് പോയത്. പക്ഷേ ഇത് പടം എത്ര ലക്ഷം കോടി കണക്കിന് ആൾക്കാർ കണ്ടെന്നറിയാമോ?
അതെ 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 കറക്റ്റ് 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 കറക്റ്റ്. അപ്പം ഈ മിതത്വം വേണം. ആ മിതത്വത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Okay, thank you.